എന്താ ഇന്ദിരെ, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
എന്റെ പൊന്നു ചേട്ടാ, ആ സാധനം ഈ വീട്ടിൽ നിന്നൊന്ന് പോയപ്പോ തന്നെ എന്ത് സമാധാനായി.
അതായിരുന്നോ? ഓരോ അന്ധവിശ്വാസങ്ങളും കൊണ്ട് വരും.
ചേട്ടൻ അങ്ങനെ വല്ലതും പറയാ, മൊത്തം കണ്ടനുഭവിച്ച ഞങ്ങളാ. പിന്നെ ചേട്ടാ, സ്കൂള് തുറപ്പിന് ഇനി രണ്ടാഴ്ചയും കൂടി ഉള്ളൂ. പിള്ളേർക്ക് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല.
അയ്യോ, എത്ര പെട്ടെന്നാ വെക്കേഷൻ പോയല്ലേ. ഞാൻ ആ കാര്യം മറന്നുപോയി. എന്തായാലും സാധനങ്ങളൊക്കെ വാങ്ങിക്കളയാം.
പിന്നെ വെക്കേഷൻ തുടങ്ങിയിട്ട് എൻ്റെ വീട്ടിലൊന്നും പോയില്ലല്ലോ. അവിടെയാണെങ്കിൽ ഉത്സവം കൂടിയാ. ഒരാഴ്ച അവിടെ പോയി നിന്നാൽ നന്നായിരിക്കും.
എൻ്റെ പൊന്നിന്ദിരെ, മീറ്റിങ്ങും ബിസിനസ്സും ഒക്കെ കൊണ്ട് ഒരു തരി സമയം എനിക്കില്ല.
ചേട്ടനൊന്നും പറയണ്ട, എന്തായാലും ഞാൻ പോകാൻ തീരുമാനിച്ചു. ഒരാഴ്ച ഞാൻ അവിടെ പോയി നിന്നിട്ടേ വരൂ. ചേട്ടൻ വന്നില്ലേലും വേണ്ട.
ശരി ശരി, അങ്ങനെ ആവട്ടെ. നിങ്ങൾ എല്ലാവരും കൂടി പോയിട്ട് പയ്യെ വന്നാൽ മതി.
അപ്പൊ ചേട്ടൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ?
ഞാൻ എൻ്റെ വീട്ടിലോട്ടും പോകാം.
ഓ അങ്ങനെ ഒന്നും കാണാണ്ടിങ്ങനെ പറയില്ല. ശരി ശരി,
എന്തേ സന്തോഷമായില്ലേ?
എന്നാലും ചേട്ടൻ കൂടി വന്നിരുന്നേ നന്നായേനെ. ഉത്സവമൊക്കെ അല്ലേ?
ഉത്സവത്തിൻ്റെ അന്ന് ഞാനങ്ങ് എത്തിയേക്കാം.
ശരി ചേട്ടാ.
നമുക്ക് ഇന്ന് തന്നെ പോയി പിള്ളേർക്ക് സാധനങ്ങൾ വാങ്ങി വെക്കാം. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് പയ്യെ വന്നാൽ മതിയല്ലോ.
പിള്ളേരിത് കേട്ടാ ഇവിടെ അങ്ങ് നിൽക്കൂല.
എന്താടാ ചേച്ചി എന്തേ?
എടി മാളു, ഇങ്ങ് വന്നേടി. മാളു? ഓ ഓ, മാറിപ്പോയി മാറിപ്പോയി. ചേച്ചി ചേച്ചി ഒന്നിങ്ങ് വന്നേ. ആ അങ്ങനെ അങ്ങോട്ട് വിടേ. ഇപ്പൊ പണി പാളിയേനെ, അടി പൊട്ടിയേനെ ഇവിടെ. ഈ കൊച്ചെന്നാ വിളി കേൾക്കാത്തെ? അത് നേരാണല്ലോ. എന്നാടി, ഞാൻ ദേ ഇവിടെയാ.
ആഹാ, ഇതെവിടെ പോയിട്ട് വന്നു?
അതെ അതെ, ഇതെവിടെയായിരുന്നു? ഈ പട്ടുപാടൊക്കെ എടുത്ത് അങ്ങോട്ട് പോയി. എടി, ഞാൻ അമ്പലത്തിൽ പോയതാ. മഴ വന്നതിന് മുമ്പ് ഒറ്റ ഓട്ടത്തിന് പോയിട്ട് വരാന്ന് വെച്ച്, അതുകൊണ്ട് ആരോടും പറയാണ്ട് ഓടിപ്പോയത്. ഇനി എവിടെയെങ്കിലും പോകുമ്പോ പറഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ. ശരി അമ്മ, ഞാൻ പെട്ടെന്ന് ഇങ്ങ് വന്നല്ലോ. പിന്നെന്താ, ഭക്തിയുടെ മാർഗമാണല്ലോ. നിനക്ക് എന്താടി പ്രശ്നം?
ഇനി രണ്ടുപേരും കൂടി അടുത്ത അടിയൊന്നും വേണ്ട. എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ അച്ഛാ?
സ്കൂളൊക്കെ തുറക്കുമല്ലേ, സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ? പോയി ലിസ്റ്റ് ഇട്, നമുക്ക് ഇന്ന് തന്നെ പോയി വാങ്ങിയേക്കാം.
അതായിരുന്നു അച്ഛാ. ഇത്തവണ എല്ലാം പുതിയത് തന്നെ വാങ്ങി തരുമോ? ഞാൻ അച്ഛനോട് എങ്ങനെ ചോദിക്കുമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
എന്ന് വേണമെങ്കിലും വാങ്ങിച്ചോ, പുതിയതെല്ലാം വാങ്ങിച്ചോ.
എല്ലാം വാങ്ങാമോ അച്ഛാ?
അതേടാ, നിങ്ങൾ ലിസ്റ്റ് ഇട്ടിട്ട് വാ, നമുക്ക് പോയേക്കാം.
പിന്നെ ഒരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. നമ്മൾ രണ്ടാഴ്ച അമ്മ വീട്ടിൽ പോയി നിൽക്കുക. നേരോ? എന്താ അമ്മ ഞാൻ ഈ കേൾക്കുന്നേ? ആടാ പിള്ളേരെ, വെക്കേഷൻ തീരുവല്ലേ, നമുക്ക് പോവാ, അവിടെ ഉത്സവാ. അച്ഛാ, രണ്ടാഴ്ച അവിടെ അടിച്ചു പൊളിക്കച്ചാ.
അച്ഛൻ വന്നില്ലടാ മക്കളെ, അച്ഛൻ ഉത്സവത്തിൻ്റെ അന്ന് അങ്ങ് എത്തിയേക്കാട്ടോ.
അച്ഛാ എന്താ ഈ പറയണേ? പിന്നെ എങ്ങനെ അവിടെ ഒരു രസം ഉണ്ടാവില്ല അച്ഛനില്ലെങ്കിൽ.
അച്ഛൻ ഓഫീസിൽ തിരക്കാടാ, അതാ.
ആ എന്തായാലും ആട്ടെ അച്ഛാ, ഉത്സവത്തിന് അങ്ങ് എത്തിയേക്കണം കേട്ടോ. കുറച്ച് സാധനങ്ങൾ വേറെ വാങ്ങാനുണ്ട്.
ഇവനെ കൊണ്ട് ആദ്യം ഇപ്പോഴുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ഇട്ടിട്ട് വാ നിങ്ങൾ, നമുക്ക് പോവാം.
ശരി അച്ഛാ. അയ്യോ, എനിക്കെല്ലാം വെറൈറ്റി സാധനം വേണം. എടി, നീ സ്കൂളിലോട്ട് തന്നെയല്ലേ പോകുന്നേ? അതെ ചേച്ചി, ഇപ്പൊ കൊടയുടെ മണ്ടയിൽ ആന വരുന്നു, കൊടയുടെ മണ്ടയിൽ പുലി വരുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. സാധാരണ കൊടയൊന്നും എനിക്ക് വേണ്ട. എന്നാ ബാഗിന് പകരം ഒരു ചാക്കെടുത്ത് കൊണ്ടുപോകും. ചേച്ചി.